മന്ത്രിസ്ഥാനത്തെ ചൊല്ലി എൻ സി പിയിൽ വീണ്ടും പടലപ്പിണക്കം. സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ പിന്തുണയോടെ Kuttanad M L A Thomas K Thomas മന്ത്രിസ്ഥാനത്തിനായി നീക്കം നടത്തുമ്പോൾ ആ നീക്കത്തിന് തടയിടുകയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ.
രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതുമുതൽ Kuttanad M L A Thomas K Thomas മന്ത്രിസ്ഥാനത്തിനു വേണ്ടി നീക്കം നടത്തുകയാണ്. രണ്ടര വർഷത്തിനു ശേഷമെങ്കിലും മന്ത്രിസ്ഥാനം നൽകണമെന്ന ആവശ്യമുന്നയിച്ച് പാർട്ടിയിലും മുന്നണിയിലും തോമസ് കെ തോമസ് സമ്മർദ്ദം ശക്തമാക്കുന്നുണ്ട്. എന്നാൽ പി സി ചാക്കോ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ആദ്യഘട്ടത്തിൽ ശശീന്ദ്രനായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയതോടെയാണ് മന്ത്രിസ്ഥാനത്തിനു വേണ്ടി തോമസ് കെ തോമസ് വീണ്ടും നീക്കം സജീവമാക്കിയത്. എന്നാൽ ഈ നീക്കത്തെ അതേ ശക്തിയോടെ എതിർക്കുകയാണ് എ കെ ശശീന്ദ്രനും.
ഞങ്ങളുടെ പാർട്ടിക്ക് ഇത് സംബന്ധിച്ച നിലപാട് ഇന്നലെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊരു ചർച്ചയോ ആലോചനയോ ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് നിലപാടിൽ നിന്ന് ഒരു വ്യത്യാസവും വരുത്തി പറയാൻ എനിക്കുമില്ല. അദ്ദേഹം പറഞ്ഞ നിലപാടാണ് എൻ്റെ നിലപാട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ശശീന്ദ്രന് കരുത്താണ്. മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നാൽ എം എൽ എ സ്ഥാനവും രാജിവെക്കുമെന്നാണ് ശശീന്ദ്രന്റെ ഭീഷണി. ഇക്കാര്യം പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെയും ശശീന്ദ്രൻ അറിയിച്ചു കഴിഞ്ഞു. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള വിവാദം വീണ്ടും തുടങ്ങിയതോടെ ശരത് പവാർ മൂന്ന് നേതാക്കളെയും വിളിച്ച് ചർച്ച നടത്താൻ ഒരുങ്ങുന്നു എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Amrita News, Kozhikode.